സിഗേൻ്റെ എല്ലാം സ്മാർട്ട് സ്വിച്ചിൽ പോകണം, ഇത്തരം ഫീച്ചേഴ്സ് വന്നിട്ട് കിട്ടും. ഇതൊക്കെ കഴിഞ്ഞ് വേറൊരു അടിപൊളി സാധനം എടുക്കാം. ഞാൻ പറയാൻ പിന്നെ വിട്ടുപോയൊരു സാധനം, അടിപൊളി ഒരു സൊല്യൂഷൻ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ വീടെല്ലാം ക്ലോസ് ചെയ്ത് പോകുമെന്ന് വിചാരിക്കും.
അതെ
വീടെല്ലാം ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുക വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് പോയി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിലൊരു ഫീച്ചർ, ഇതിൽ ചൈൽഡ് ലോക്ക് മാതിരി ഒരു ലോക്ക് കിടക്കുന്നുണ്ട്.
അതെ.
ആ ലോക്ക് ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ലോക്ക് ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് ഈ ലൈറ്റിൽ ഒന്ന് ടച്ച് ചെയ്താൽ മതി, അപ്പോൾ വരും നോട്ടിഫിക്കേഷൻ.
ഇനി ഡോർ തുറന്നാലും മതി അല്ലേ?
ആ ഡോർ എന്നാലും
അപ്പോൾ ഒരു ഓട്ടോമേഷന് പുറമെ ഒരു സെക്യൂരിറ്റി
ഇനിയിപ്പോൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരു സെക്യൂരിറ്റി സിസ്റ്റം
പർപ്പസും കൂടി.
ഒരു പാസ്.
കൂടി അതിൽ.
അതെ.
ഇനിയിപ്പോ നമ്മൾ സി സി ടി വി മാത്രമല്ല വിചാരിക്കും, നമ്മൾ സി സി ടി വി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ പോയി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ വന്നതിന് ശേഷം നമ്മൾ അറിയാം എന്ത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഞാൻ പിന്നെ വ്യാഴാഴ്ച പോയതിന്റെ പിറ്റേന്ന് തന്നെ വെള്ളിയാഴ്ച രാവിലെ തന്നെ അവിടെ ആള് കയറിയിട്ടുണ്ടെന്നുള്ള അറിയാം.
ഇവിടെ സംഭവം കയറിയിട്ടുണ്ട്. അതെ.
കാരണം ഇത് വെള്ളിയും ശനിയും ഞായറും നിങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ സ്ഥലത്തേക്ക് എത്തുന്നത്.
ഇനിയിപ്പോൾ അല്ല, ഇനിയിപ്പോൾ ആളൊരു മുഖം മൂടിയിട്ട് വന്നെങ്കിലോ ഒന്ന് ഗ്ലൗസ് ഇട്ട് ഒ- ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും കിട്ടൂല, ഗ്ലാസ് കഴിക്കും.
പക്ഷെ ഇതിനകത്ത് ഞാൻ സ്- അതെ.
ഇത് സ്പോട്ട് ഇൻഫർമേഷൻ അപ്പം കിട്ടണം, അപ്പം ഓൺ the സ്പോട്ട് information.
ഉം. അതായത് ഒരു അലാറത്തിൻ്റെ ഫംഗ്ഷനും കൂടി ശരിക്കും എന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ്.
അതും കൂടി അത് എന്നിട്ട് അത് വല്ലാത്തൊരു ഒരു
അതായത് നമുക്ക് അലാറം സിസ്റ്റം ഒഴിവാക്കാൻ പറ്റും.
അലാം സിസ്റ്റം അതുണ്ട്.
ഇനിയിപ്പോൾ ക്യാമറയും ശരിക്കും ക്യാമറയ്ക്ക് നമ്മൾ ക്യൂരിയോസിറ്റി കാണാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ ക്യാമറയിൽ ക്യാമറന്റെ ഫീച്ചർ കൂടി വേറെ വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്.
ആ ക്യാമറ ഫീച്ചർ എന്ന് വെച്ചാൽ ഇതിൽ ഇതുമായിട്ട് ഓതന്റിക്കേറ്റ് ചെയ്ത ഒരു ക്യാമറ, ഇതുമായിട്ട് കോൺഫിഗർ ചെയ്തിട്ടുള്ള ഒരു ക്യാമറ, ആ ക്യാമറന്റെ മുന്നിൽ ഇപ്പോൾ നമ്മൾ വീട്ടിന് മുന്നിലൊക്കെ ഒരാൾ വിചാരിക്കും ഒരു മോഷൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ലൈറ്റാണ് കത്തേണ്ടത് ആ ലൈറ്റാണ് കത്തും.
അതെ അതെ. ഉം. കത്തും. ഉം. അതായത് ഒരു ഏരിയ നമുക്കിപ്പോൾ ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ.
ആ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാസ്റ്റർ പ്ലാൻ ചെയ്താൽ മതി.
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു മാസ്റ്റർ ഇപ്പോൾ ഇപ്പോൾ ഒരു ഈ രണ്ട് ബോർഡ് വിചാരിക്കും, ഇത് പുറത്തുള്ള സ്വിച്ച് കൊടുത്ത് ഇതിലെ ഇതിലെ ഒരു മൂന്ന് സ്വിച്ചും ഇതിലെ രണ്ട് സ്വിച്ചും ഒരു മാസ്റ്റർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ക്യാമറയുടെ മുന്നേ ആൾ വന്നാലും എന്ത് ചെയ്യാം, അതാണ് കത്തിച്ചാൽ മതി.
അതെ. ക്രിയേറ്റ് കത്തിച്ചാൽ മതി. ഓക്കെ.
അപ്പോൾ ഈ വന്ന ആൾക്ക് എന്ത് തോന്നും, സ്വാഭാവികമായിട്ടും അവിടെ ആളുള്ള പോലെ വന്നിട്ട് ഫീൽ ചെയ്യും.
ആളില്ലാതെ പോലെ തോന്നും, ഫീൽ ചെയ്യും.
അതൊരു ഒരു വല്ലാത്ത പൊട്ടൻഷ്യലാണ്. ഇങ്ങനത്തെ ഒരുപാട് ഒരു ആയിരം ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഇനി അത് മാ- അല്ല, ഇനി അത് മാത്രമല്ല, ഇതിപ്പോൾ നേരത്തെ ഒരു ലോക്കിൻ്റെ ഒരു ഓപ്ഷൻ പറഞ്ഞല്ലോ.
ആ
ഇനിയിപ്പോൾ ആരെങ്കിലും ഉള്ളിൽ കയറിയിട്ട് അവർ ലൈറ്റ് ഇട്ട് നോക്കി നോക്കാം, അപ്പോൾ ഇന്ന ലൈറ്റാണ് ഇട്ടതെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
ആ അത് അതും കിട്ടും, ഇന്ന ലേറ്റാണ് കിട്ടുന്നുള്ള അത് അത് കിട്ടും.
അറിയാൻ പറ്റും.
അതെല്ലാം ഹിസ്റ്ററി അതിൽ കാണിക്കും.
അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ശരിക്കും എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് പണ്ടത്തെ ജേണി ഇപ്പോഴത്തൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഇതാണ് ലാഭം അല്ലേ?
അത് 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 എന്താ സംഭവം അല്ല, അപ്പോ ഇത് പിന്നെ കൊമേഴ്ഷ്യൽ സൈഡ് അത് ഒരു വലിയ ഫാക്ടറാണ്, സാമ്പത്തികം അത് വലിയ ഫാക്ടർ.
അതെ അതെ.
സത്യത്തിൽ നമ്മൾ ഒരു വലിയൊരു മാറ്റം മനുഷ്യന് വിധേയമായിട്ടുണ്ട്.
ഉം, ഉം.
പഴയ കാലത്ത് നമ്മളൊരാളെ കണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച കാണാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഈ ആഴ്ച ഫിക്സ് ചെയ്യുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ആ സംഭവം നടക്കുന്നത്.
അതെ അതെ.
ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ അപ്പോൾ ഫോൺ എടുത്ത് വിളിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. അപ്പോൾ അയാൾക്ക് എപ്പോഴാണ് കിട്ടുന്നത് ആ സ്പോട്ടിൽ നമുക്ക് അതിൻ്റെ റെസ്പോൺസ് കിട്ടുകയാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാ പരിപാടികളും ഓൺ the സ്പോട്ടാണ്, അല്ലാതെ ആർക്കും നേരമില്ല.
ഓൺ the സ്പോട്ടാണ്. അതെ.
കാരണം ഓരോ ആൾക്കാർക്കും ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഒരുപാട് പരിപാടികളും, ഫാമിലി ആണെങ്കിലും ശരി, ബിസിനസ് ബിസിനസ് ആണെങ്കിലും ശരി, എല്ലാവർക്കും വ്യത്യസ്തമായ പരിപാടികളുണ്ട്, വ്യത്യസ്തമായ പിന്നെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമയം ഇല്ല, ആർക്കും ആർക്കും സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾക്കൊക്കെ നേരം വൈകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെയാണ് അതിൻ്റെ നഷ്ടം ഉണ്ടാകുക. അപ്പോൾ ടെക്നോളജി നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലാകുകയും ചെയ്യുക. അത് കാലത്തിനനുസരിച്ച് നമ്മൾ കോലം മാറ്റൽ നിർബന്ധമാണ്. അപ്പോഴേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പോൾ തന്നെ ഒരുപാട് മാറ്റം. ഇപ്പോൾ നമ്മളിപ്പോൾ നോർമൽ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ആൾ ഇപ്പോൾ സ്മാർട്ട് ഫോണല്ലേ ഉപയോഗിക്കുന്നത്.
സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പം എന്ന് വെച്ചാൽ ആ,
ഒന്നും അറിയാത്ത ആള്, പിന്നെ പ- പണ്ട് അത് ഒന്നും കുത്താനും അറിയാത്ത, ആ, പിന്നെ അക്കം പോലും അറിയാത്ത ആളിന്
അതെ, കീ കീപാഡ് യൂസ് ചെയ്തിട്ടുള്ള ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് മാത്രമല്ല അത് മാത്രമല്ല ചെറിയ കുട്ടികളിപ്പോൾ ശരിക്കും ഓർക്ക് ഇപ്പോൾ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യാൻ കഴിയില്ല.
അതുപോലെ തന്നെയാണ്, അതാണ് ഇപ്പൊ നമ്മളെ സ്വിച്ചിന്റെ കൺസെപ്റ്റ്. അതിൽ നിന്ന്
ഓല് വോയിസിലാണ് എന്ത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നത്, ഏ കാർട്ടൂൺസ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തേക്ക് മാറിയപ്പോൾ ശരിക്കും സ്വിച്ചിനോട് അതേപോലെ വോയിസിൽ പറഞ്ഞാൽ മതി.
അതെ അതെ.
അത്രയും കാല ഇത് ചേഞ്ചസ് ഇതിനകത്ത് വരുന്നല്ലോ.
പിന്നെ പിന്നെ പല ആളുകളുടെയും സംശയം കാരണം ഇത് വെക്കുന്നതോടുകൂടി പ്രൈസ് ഭയങ്കരമായിട്ട് കൂടി പോവെന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ വയറിങ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ടു വേ വയറിങ് വലിക്കണം.
ഉം.
അപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം വയറിങ് കോസ്റ്റ് നമുക്ക് ഈ കുറക്കാൻ വേണ്ടി പറ്റും
കുറക്കാൻ പറ്റും.
ഉം.
ടച്ചിലേക്ക് വരുന്ന സമയത്ത്.
അതായത് അപ്പോൾ ശരിക്കും ആ എമൗണ്ട് നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഇതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നോർമൽ സ്വിച്ച് വെക്കണം, ഇത് വെക്കുന്ന ഒരേ പ്രൈസിൽ വരും.
സെയിം പ്രൈസിലേക്ക് വരും. അത് അത് മാത്രമല്ല, അവിടെ ട്വൽവ് എം ഡിന്റെ മെറ്റൽ ബോക്സ് വെക്കുന്ന സ്ഥാനത്ത് നമുക്ക് ഫോർ എം ഡിന്റെ മെറ്റൽ ബോക്സ് മതി.
അതായത് ആ ആദ്യം മതി മതി ആ ഓക്കെ.
അത്രയും നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, എണ്ണം കുറക്കാൻ വേണ്ടി പറ്റും. കുത്തിപ്പൊളി ഇപ്പൊ നമ്മള് ഏറ്റവും കൂടുതൽ ഇല്ല നമ്മളെ വീടിന്റെ പിന്നെ
അതെ അതെ
സേഫ്റ്റി
ഉറപ്പ് ഉറപ്പ് നമ്മൾ കുറക്കുകയാണ് കുത്തിപ്പൊളിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇത് വെക്കുന്നതോടുകൂടി അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരികയാണ്.
അതെ. ഉം. ഒന്ന് ആ- ആ അല്ല, ആ വഴിക്ക് നമുക്ക് ലേബർ കോസ്റ്റ് അവിടെ, അതേപോലെ പൈപ്പ് ഓൺ ഡ്യൂട്ടി പൊടിക്കുന്നതെല്ലാം ആ ഒരു കോസ്റ്റ് നമുക്ക് ലാഭം വരുമല്ലോ.
ആവശ്യമുള്ള ഭാഗങ്ങൾ ആ കോസ്റ്റ് പിന്നെ അതിന് പിന്നെ എന്തായാലും അതിനൊരു ഓണർ ഉണ്ടെങ്കിൽ ആ ഓണറിന്റെ വെച്ച് നടക്കണ്ടേ, അതൊക്കെ കുറക്കാലോ.
അത് വേണം. അതെ അതെ അതെ
പിന്നെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയിൽ നമുക്ക് ഒരുപാട് സേവിങ്സ് നമുക്ക് പിന്നെ ഇതിൽ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ അതെ ശരിയാണ്,
ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കറണ്ട് ബില്ല് നമുക്ക് അവിടെ ലാഭിക്കാൻ വേണ്ടി പറ്റും.
ലാഭിക്കാൻ പറ്റും. അതെ അതെ. അപ്പോൾ ശരിക്കും ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളും പിന്നെ ഒരു നൂറ് വർഷത്തേക്കുള്ള ഒരു സൊല്യൂഷനാണ് ഇപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നത്, കണ്ടിന്യൂ ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ മാറ്റങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് നമുക്കും എന്ത് ചെയ്യണം, മാറാൻ പറ്റണം, മാറാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റണം.
മാറാൻ പറ്റും, ആ ടെക്നോളജികളൊക്കെ ആസ്വദിക്കാൻ പറ്റും.
അതെ.
ഇതിന് ഉപകാരം, ഈ ഉപകാരം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ഗുണമുള്ള കാര്യമില്ല. ഇത് അത്രയും ഉപകാരമുള്ള ഒരു വല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ചെയ്യുന്ന പല പരിപാടികളും വ- വളരെ ആസാനായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന.
അല്ല, അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒരാൾ ഒരു വീട്ടിൽ ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഒക്കെ ഉണ്ടാക്കി, ഏഹ് അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ സ്വിച്ചിലേക്ക് മാറുകയാണെങ്കിൽ, നോർമൽ സ്വിച്ച് വെച്ചിട്ടാണല്ലോ സാധാരണ ഇലക്ട്രിക്കൽ ഡ്രോയിങ് കൂടുതൽ ഉണ്ടാക്കുക.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സ്വിച്ചിലേക്ക് മാറുകയാണെങ്കിൽ അവർക്ക് നമുക്ക് വീണ്ടും എന്താ പറയുക, കോസ്റ്റ് കുറക്കാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും.
അല്ലേ?
തീർച്ചയായിട്ടും പറ്റും. കോസ്റ്റ് നല്ല കുറക്കാൻ പറ്റും. ഇതില് വലിയൊരു ഗുണം എന്താ വെച്ചാല് എക്സിസ്റ്റിംഗ് വയറിംഗ്. സാധാരണ നമ്മൾ പല ഓട്ടോമേഷൻ ബ്രാൻഡുകളും ആയിട്ട് പരിചയപ്പെടുമ്പോൾ വയറിങ്ങിലുള്ള കോംപ്ലിക്കേഷൻസ് അതിഭീകരം അതിഭീകരം.
ഉം.
ഈ വയർ അവിടേക്ക്, ആ വയർ ഇങ്ങോട്ട്, പച്ച വയർക്ക് നീല വയർ, നീല വയർ മഞ്ഞ വയർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോംപ്ലിക്കേഷൻസ്. അതുകൊണ്ട് അവിടുത്തെ ലോക്കൽ ഇലക്ട്രീഷ്യൻ ഒരിക്കലും ഈ സാധനം എന്ത് ചെയ്യില്ല, മനസ്സിലാവില്ല. പക്ഷെ ഇതൊക്കെ വ്യത്യാസം വ്യത്യസ്തമായിട്ട് ഈ ഇതിലുള്ള ഒരു ട്രാൻസ്പാരൻസി ഉണ്ടല്ലോ, എനിക്കത് സത്യത്തിൽ ഭയങ്കരമായിട്ട് എന്നെ വല്ലാതെ ആകർഷിച്ച ഒരു ഒരു സംഭവമാണിത്. അതായത് ട്രാൻസ്പാരൻസി വന്നിട്ട് വല്ലാത്തൊരു സംഭവമാണ് ഇത്. കാരണം ഏത് ഇലക്ട്രീഷ്യനും ഈസി ആയിട്ട് മനസ്സിലാക്കാനും അത് കൈകാര്യം ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. അതുകൊണ്ട് ഇതിൻ്റെ ടെക്നീഷ്യൻ വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വരണം, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വരണം, പാലക്കാട്ട് നിന്ന് വരണം എന്നുള്ള ഒരു സാധനം അതിൽ വരുന്നേ ഇല്ല.
അതായത് നോർമൽ ഇലക്ട്രീഷ്യൻ തന്നെ അത് കൈകാര്യം ചെയ്യാൻ പറ്റും.
വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഒരു തവണ കാണിച്ചു കൊടുത്താൽ.
പക്ഷെ അവർക്ക് കൂടുതൽ ആൾ ആ കൂടുതൽ ആളുകൾക്ക് ഇപ്പം അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അല്ലേ?
ആ യെസ് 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി അവർക്കൊക്കെ എന്ന് വെച്ചാൽ
ആ പിന്നെ ഇതിൽ ഇതില് പിന്നെ മൾട്ടിപ്പിൾ ഫേസ് ഉപയോഗിക്കാം. മറ്റു ഒരു ഓട്ടോമേഷൻ ഡിവൈസിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് മൾട്ടിപ്പിൾ ഫേസ് അതിൽ പിന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അതായത് ത്രീ ഫേസ് കണക്ഷൻ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും.
ത്രീ ഫേസിന് ആ ത്രീ ഫേസ് കൊടുക്കാം, പിന്നെ ഒരു ഫേസിന്റെ അതും കൊടുക്കാം.
ഒരു ഫേസ് ഒരു ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അതും കൊടുക്കാം, അതും കൊടുക്കാം.
ആ അതെ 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 മൂന്ന് ഫേസിന്റെ ഒരു ഇൻവെർട്ടറിന്റെ കണക്ഷൻ ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. കാരണം ഒരു മൂന്ന് എ സി ഉണ്ട് ഒരു സ്ഥലത്ത് നിന്ന് വിചാരിക്കും, മൂന്ന് ഒരു ഹാളിൽ മൂന്ന് എ സി, മൂന്ന് എ സി മൂന്ന് ഫേസിലാണ് കൊടുക്കുക. ആ മൂന്ന് എ സി മൂന്ന് ഫേസിൽ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള സ്പേസിൽ വന്നിട്ട് പിന്നെ ഇൻവെർട്ടറിന്റെ രണ്ട് ലൈറ്റും കൊടുക്കണം, അതും കൊടുക്കാൻ പറ്റൂല.
ഉം ഉം.
മറ്റുള്ള ഒരു വിധപ്പെട്ട സാധനത്തിലൊന്നും ഞാനിത് ഇത് കണ്ടില്ല, ഇല്ല എന്നത് പറയാം ഞാൻ.
ഉം.
പിന്നെ ആ, ഈ ഈ ഒരു സംഭവം അതിലില്ല. അതേപോലെ two way switches, two way switches വളരെ ഈസി ആയിട്ട് ഇനിയിപ്പോൾ ടു വേ സ്വിച്ച് ഇതിന്ന് ഒരു ഭാഗം നമ്മൾ ഈ നമ്മൾ സ്മാർട്ട് സ്വിച്ച് കൊടുത്ത് സ്മാർട്ട് സ്വിച്ചും കൊടുത്ത് മറ്റേ ഭാഗം മാനുവൽ കൊടുത്താലും ഈസി ആയിട്ട് കണക്ട് ചെയ്യാം.
ഉം. കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ.
ആ ഈസി ആയിട്ട് അതിനനുസരിച്ചിട്ട് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാം. അതൊക്കെ ഒരു വട്ടം ആ ഇലക്ട്രീഷ്യൻ ഒന്ന് കണ്ടാൽ എന്താവും, പാട്ടുമായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള.
പിന്നെ വേറെ പ്രത്യേകത വെച്ചാലല്ലോ, ഇതിൽ ഈ സിഗ ഓട്ടോമേഷൻ്റെ എല്ലാ സ്വിച്ചസും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇന്ത്യനാണ് എന്നുള്ളതാണ്
പിന്നെ
അതെ,
അല്ലേ? ഒരു ഇന്ത്യൻ ഇന്നോവേഷൻ ആണ്.
ആപ്ലിക്കേഷൻ
ആപ്ലിക്കേഷനും ഇന്ത്യനാണ്, പ്രോഡക്റ്റും ഇന്ത്യനാണ്. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ
വേറെ ഒരു സംഭവം നിങ്ങൾക്കറിയാം. അതായത് ഇപ്പോൾ ഒരു ആറ് മാസം മുന്നേ തൂയാന്ന് ബേസ് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, കേട്ടിട്ടില്ലേ?
ഓക്കെ, അതെ അതെ,
ആ ഒരു കിടിലം സാധനം, നല്ല ഇന്റർനാഷണൽ നല്ല വാല്യുള്ള സാധനം. അത് ഇവിടെ ബാൻ ചെയ്തു,
ആ ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ ബ്ലോക്കായി.
ഇത് പോയി
ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തു ബ്ലോക്ക് ചെയ്തു. ഇത് അത് എക്സാക്ട്ലി ചൈനീസ് ബേസ്ഡ് ആപ്ലിക്കേഷൻ കേട്ടോ. അത് ആ ആപ്ലിക്കേഷൻ ബ്ലോക്ക് ചെയ്യാനുള്ള റീസൺ വന്നിട്ട് എന്താ വെച്ചാൽ ഇന്ത്യ ചൈന റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ, സെക്യൂരിറ്റി റീസൺസ് ആണ്.
സെക്യൂരിറ്റി റീസൺസ് ആണ്.
സെക്യൂരിറ്റി റീസൺ കൊണ്ടാണ് ആ സമയത്ത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ നമുക്കിത് പറയാൻ പറ്റില്ല, കാരണം ആ, പിന്നെ അങ്ങനെയാണ് അതിൻ്റെ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു ഏരിയ കൂടിയാണ്.
ഉം.
പല ഓട്ടോമേഷൻ കമ്പനികളും അവർ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ പ്യൂർ ചൈനയാണ് ചൈനയാണ് അത് എന്നാ നിൽക്കാന്ന് അറിയില്ല.
ചൈനയാണ്. അതെ അതെ
അപ്പോൾ ഇത് വാങ്ങുന്ന ആൾക്കാർ അത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആഹ് എന്താ അതിൽ ഉണ്ടാവുക ഉണ്ടാകാൻ പോകുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഇമാജിൻ കൂടി ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്ര സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ച് ഈ സാധനം ഒരു സമയത്ത് വർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥയ്ക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിൽ ഇവിടെയുള്ള ഒരു സാധനം ഉപയോഗിക്കുന്നതിന് പകരം പുറത്തുള്ള ഒരു സാധനം നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് അതിൽ ഉപയോഗിക്കുമ്പോൾ, എസ്പെഷ്യലി ഇങ്ങനത്തെ ഒരു ഫോട്ടോ ആയതുകൊണ്ട് കേട്ടോ, മാനുവൽ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, മാനുവൽ സ്വിച്ച് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെ അതെ
അത് ഏത് രാജ്യത്തിന്റെ യു എസിൻ്റെ ആണെങ്കിലും യു കെ ആണെങ്കിലും ഒക്കെ നമ്മളിവിടെ കൊണ്ടുപോയി ഉപയോഗിച്ച് ഒരു കുഴപ്പം ആരും ഒന്നും അതിന് ചെയ്യാൻ പോകും. പക്ഷേ ഇങ്ങനത്തെ സ്മാർട്ട് ആക്ഷൻ ഉള്ള സ്മാർട്ട് ബേസ് ചെയ്തിട്ടുള്ള ആ, പിന്നെ ഡിവൈസുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വെൽ സെക്യൂർഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ, വെൽ സെക്യൂർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റും വന്നിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുമെന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് കുറച്ച് കാലം കഴിയുന്ന സമയത്തായിരിക്കും എന്ത് ചെയ്യുക, ഇങ്ങനത്തെ എന്തെങ്കിലും ബാൻ ചെയ്യുന്ന പ്രശ്നമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരിക. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായി, ആ സാധനം പോയി കിട്ടും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള അത്ര അത്രയും പൈസയും ചിലവാക്കി അത്ര റിസ്ക്. കാരണം ഓരോ ആൾക്കാരും പിന്നെ സ്വപ്നമാണ് എന്ത്, തീർച്ചയായിട്ടും ഒരു വീട് എന്നുള്ളത്.
വീടുന്നത്.
അപ്പോൾ അവർക്ക് കൃത്യമായ പ്ലാനിങ് ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോരോ ഇമാജിനേഷൻ ഉണ്ടാവും, ഇങ്ങനെ വേണമെന്നില്ല. അത് അത് ഒരിക്കലും ഒരു ഒരാളെ ബേസ് ചെയ്തിട്ടായിരിക്കില്ല അത്. ഇപ്പോൾ പിന്നെ ഒരു പിന്നെ ആളെ അയാളെ പിന്നിൽ അയാളെ വൈഫ് ഉണ്ടാവും, പിന്നെ വീട്ടിലുള്ള ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, എല്ലാ ആൾക്കാരും ആ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടിട്ടായിരിക്കും. പിന്നെ ഇങ്ങനെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇങ്ങനെ വെക്കണം, കിച്ചണിലെ സാധനം ഇങ്ങനെ വേണം, യൂറോപ്യൻ കിച്ചണാണ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടാണ് പല വിഷയങ്ങളും ചെയ്യുക.
പക്ഷെ ആ രൂപത്തിൽ നമ്മൾ ഈ സ്വിച്ചസ് ആണ് നമുക്ക് കസ്റ്റമൈസ് കസ്റ്റം ചെയ്ത് മാറ്റം വരുത്താൻ പറ്റുമല്ലോ.
ഇങ്ങനെ കസ്റ്റം ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
ഇങ്ങനെ ചെയ്തൊരു സാധനമാണ് ഉപയോഗത്തിൽ കൊള്ളാതെ പോകുന്ന ഒരു അവസ്ഥയ്ക്ക് എത്താന്നുള്ള ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ചൂസ് ചെയ്യുന്ന സമയത്ത് നല്ല പ്രോഡക്റ്റുകൾ ചൂസ് ചെയ്യാൻ നല്ലോണം ശ്രദ്ധിക്കണം.
അപ്പോൾ
അത് അത് പിന്നെ ചെറിയ കാര്യങ്ങൾ കൊണ്ട്, ചെറിയ പിന്നെ ഇനി സാമ്പത്തിക വ്യത്യാസമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമോ ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭാവിയിൽ ഭയങ്കരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ള ഞാൻ മനസ്സിലാക്കും.
ഉം. അതായത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മേഡ് ഇൻ ഇന്ത്യ ആളുകൾക്ക് ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് മേക്കിംഗ് ഇന്ത്യയാണ് അല്ലേ?
കാര്യങ്ങൾ നിർബന്ധമായിട്ടും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആ പ്രത്യേക അല്ല ആ അതെ, അതായത് ഇതൊക്കെ ഇന്റർനെറ്റ് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇന്റർനെറ്റ് ബേസ് ചെയ്തിട്ട് ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ യു എസിൽ ഇരുന്നിട്ട് നമുക്ക് ഇവിടുന്ന് ലൈറ്റ് ഓൺ ആക്കണം.
അതെ
അത് ലൈറ്റ് ഓൺ ആക്കണം, ഇപ്പോൾ നമ്മൾ സി സി ടി വി കാണണം. സി സി ടി വി കാണണമെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റ് വേണം, വേണ്ടേ? സി സി ടി വി കാണണം, സി സി ടി വി വെച്ച സ്ഥലത്തും വന്നിട്ട് ഇന്റർനെറ്റ് വേണം, ഉപയോഗിക്കുന്ന ആളെ ആളെ അടുത്തും ഇന്റർനെറ്റ് വേണം.
അതെ വേണം.
സിമിലർലി നമ്മൾ ഇതിന് പുറത്തുനിന്ന് ഈ സാധനം നമ്മൾ ഫോണിൽ ഓൺ ആക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം, ഈ സൗകര്യങ്ങൾ വേണം. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ഫോണിൽ തന്നെ വീട്ടിൽ നിന്ന് ലോക്കൽ നെറ്റ്വർക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഇന്റർനെറ്റ് ഇല്ലെങ്കിലും സാധനം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ.
അത് അതിൻ്റെ ബാക്കി ബാക്കിയുള്ള ഫംഗ്ഷൻസ് ഒക്കെ നടക്കും. നേരെ മറിച്ച് പുറത്തുനിന്ന് ഇതിൻ്റെ ആക്സസ് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്റർനെറ്റ് വേണം. അപ്പം ഇന്റർനെറ്റിൽ വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോം, ഇന്റർനെറ്റ് ബേസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിലുള്ള ഈ സാധനങ്ങളൊക്കെ അത് വെൽ സെക്യൂർഡ് ആണെന്നുള്ള ഉറപ്പുവരുത്തൽ നൂറ് ശതമാനം നിർബന്ധമുള്ള കാര്യം. കാരണം സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ജീവന സ്വത്തിനും വലിയ പിന്നെ പ്രയാസം ഉണ്ടാക്കുന്ന സാധനമാണ്. അത് അതിന് ഒരു ഇതും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കോംപ്രമൈസും അതിന് അതിന് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്.
പിന്നെ പല ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു പിന്നെ സംശയമാണ് ഇത് ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്നുള്ളത്. ഒരിക്കലും അല്ല കേട്ടോ. സാധാരണക്കാരായ ആൾക്കാർക്ക് നോർമൽ സ്വിച്ചിന് പകരം ഈ സ്വിച്ച് ഇന്റർനെറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും വർക്ക് ചെയ്യും.
വർക്ക് ചെയ്ത് വർക്ക്
നമുക്ക് ഇന്റർനെറ്റിന്റെ ഒരാവശ്യമില്ല അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഫോണിൽ വർക്ക് ചെയ്യും,
പിന്നെ അത് മാത്രമല്ല,
ഫോണിലും വർക്ക് ചെയ്യും. നമുക്ക് പുറത്തുനിന്ന് ആക്സസ് ചെയ്യാണ്, പുറത്തുനിന്ന് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനും കാര്യങ്ങളും വേണ്ടി മാത്രമാണ് നമുക്ക് ഇന്റർനെറ്റ് ആവശ്യമുള്ളൂ.
ഉം. പിന്നെ ഇതേ ശരിക്കും ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്, ഗ്ലാസ് ആണ് അല്ലേ?
ഗ്ലാസ് ആണ്.
നമുക്ക് മറ്റേ സ്വിച്ചൊന്നും ശരിക്ക് ആ കറണ്ട് പിടിക്കുന്ന പ്രശ്നമില്ലാത്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അല്ലേ
ഇത് ഇത് തൊട്ടാലൊന്നും മറ്റേ നേരത്തെ പറഞ്ഞ പോലെ കറണ്ട് പിടിക്കുന്ന പ്രശ്നമേ വരുന്നില്ലല്ലോ. പിന്നെ സിമ്പിളായിട്ട് ഒറ്റ പിന്നെ എല്ലാം ഓണാക്കാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നനച്ച് തന്നെ തുടക്കാം, ഒരു
എസ്പെഷ്യലി
അതെ അതെ അതെ.
പ്രശ്നമില്ലാന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ അത്രയും സിമ്പിളാണ്. അപ്പോൾ ഈ ഇതുപോലത്തെ സ്വിച്ച് സാധനങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കും എന്താ പറയുക, ഇതേപോലെ ഈ മാറ്റങ്ങളിലേക്കൊക്കെ വരാൻ പറ്റും, പുതിയ ടെക്നോളജിയിലേക്ക് മാറ്റം വരാൻ പറ്റും.
വരാൻ പറ്റും, പുതിയ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇത് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസേ ഉള്ളൂ. അപ്പോൾ
നിങ്ങൾ ആദ്യം സ്വിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കൺസൾട്ടേഷൻ തികച്ചും ഫ്രീ ആണ് കേട്ടോ. നമ്മളെ വിളിച്ചിട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് വിളിച്ചിട്ട് നമ്മളോട് ചോദിക്കാം. നമുക്കിത് വെച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നിട്ട് നിങ്ങൾ ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്തോളൂ.
അതായത് ഇതിൻ്റെ നമ്പറേ താഴെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഈ ഈ രൂപത്തിലുള്ള സ്വിച്ചസാണ് ആവശ്യം, നിങ്ങൾ ഇതിലേക്ക് മാറ്റങ്ങളിലേക്ക് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനാണ്.
തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാ ആൾക്കാർക്കും പുതിയ ടെക്നോളജി, പുതിയ സാധനമായിട്ട് ഉപകാരപ്പെടട്ടെ.
അപ്പോൾ അതെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും. Thank you.
Okay, thank you.